കുഴൂരിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ മുയലുകൾ ചത്തു. കുഴൂർ അഞ്ചോവ് കണ്ടംകുളത്തി ജോർജിന്റെ വീട്ടിലെ മുയലുകളാണ് ചത്തത്. അടച്ചുറപ്പുള്ള കൂട്ടിൽ വളർത്തിയിരുന്ന മുയലുകളെ എന്ത് ജീവിയാണ് ആക്രമിച്ച് കൊന്നതെന്ന ആശങ്കയിലാണ് ജോർജും കുടുംബവും.
കൃഷി ചെയ്യുന്നതിന്റെ ഭാഗമായി വളർത്തിയിരുന്ന ഇരുപത്തിയഞ്ചോളം മുയലുകളെയും പത്തോളം കോഴികളെയുമാണ് അജ്ഞാത ജീവി ആക്രമിച്ചത്. ഇന്ന് പുലർച്ചെ തീറ്റ കൊടുക്കാനായി ജോർജ് കൂടിനടുത്ത് എത്തിയപ്പോഴാണ് കൂടിന് സമീപവും കൂടിനകത്തുമായി ഇരുപത്തിയഞ്ചോളം മുയലുകൾ ചത്ത നിലയിൽ കണ്ടത്. കൂടാതെ പത്തോളം കോഴികളെ പിടിച്ചുകൊണ്ടുപോയിട്ടുമുണ്ട്. അടച്ചുറപ്പുള്ള കൂട്ടിൽ വളർത്തിയിരുന്ന മുയലുകളെ എന്തു ജീവിയാണ് ആക്രമിച്ച് കൊന്നതെന്ന ആശങ്കയിലാണ് ജോർജും കുടുംബവും. കൃഷി എന്ന രീതിയിലാണ് കോഴി, മുയൽ എന്നിവയെ ജോർജ് വളർത്തുന്നത്. മഴക്കാലമായാൽ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന സ്ഥലമാണിത്. ഇത്തരത്തിൽ അജ്ഞാത ജീവികളുടെ ആക്രമണം കൂടിയുണ്ടായാൽ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്ന ആശങ്കയും കർഷകൻ പങ്കുവയ്ക്കുന്നു. Media time, Mala.